യു കെയിൽ ഇന്ത്യൻ യുവതി ഹർഷിത ബ്രല്ലെ മരിച്ച നിലയിൽ. ഭർത്താവ് തന്നെ കൊല്ലുമെന്നും ഭർത്താവിന്റെ അടുത്തേക്ക് തിരിച്ചു പോകില്ല എന്നും മരണത്തിന് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഹർഷിത പറഞ്ഞതായി അമ്മ സുഭേഷ് കുമാരി ബി ബി സിയോട് പറഞ്ഞു. ഇരയുടെ മാതാപിതാക്കൾ കൊലപാതകി ഹർഷിതയുടെ ഭർത്താവ് പങ്കജ് ലാംബയാണെന്ന് പോലീസിന് മൊഴി നൽകി. ലോക്കൽ പോലീസ് അവരുടെ പരാതികൾ കേൾക്കുന്നില്ലെന്നും അവർ പരാതിപ്പെട്ടു. നവംബർ പത്തിന് കോർബയിൽ കൊലപ്പെടുത്തിയ ശേഷം നവംബർ പതിനാലിന് ഇൽഫോർഡിൽ കാറിന്റെ ഡിക്കിയിൽ മൃതദേഹം ഉപേക്ഷിച്ചതായിട്ടാണ് പോലീസ് സംശയിക്കുന്നത്. ഭർത്താവ് ലാംബയെ പോലീസ് അറസ്റ്റ് ചെയ്തെങ്കിലും രണ്ട് ദിവസം കഴിഞ്ഞ് ജാമ്യത്തിൽ വിട്ടയച്ചു. Italy രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ വിദേശ വിദ്യാർത്ഥികൾക്കായി പുതിയ വിസ നിയമങ്ങൾ പുറത്തിറക്കി. ഇറ്റാലിയൻ സ്റ്റുഡന്റ് വിസയ്ക്ക് അപേക്ഷിക്കുന്ന വിദ്യാർത്ഥികൾക്ക് കോൺസുലേറ്റുകളിൽ ഹാജരായി വിരലടയാളങ്ങൾ നൽകേണ്ടതുണ്ട്. തൊണ്ണൂറ് ദിവസത്തിനകം രാജ്യത്ത് തുടരാൻ ആഗ്രഹിക്കുന്ന ദീർഘകാല വിസ അപേക്ഷകർക്കും ഈ നിയമങ്ങൾ ബാധകമാകും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പത്ത് മുതൽ വിദ്യാർത്ഥികൾ ഇറ്റാലിയൻ കോൺസുലേറ്റുകളിൽ അപ്പോയിന്റ്മെന്റ് എടുത്ത് വിരലടയാളങ്ങൾ നൽകേണ്ടതാണ്. പുതിയ നിയമങ്ങൾ വിദ്യാർത്ഥികളുടെ എണ്ണത്തെ ബാധിച്ചേക്കാം. Italy യിൽ അക്കാഡമിക് കരിയർ പിന്തുടരാൻ ആഗ്രഹിക്കുന്ന അമേരിക്കൻ വിദ്യാർത്ഥികളുടെ എണ്ണം കഴിഞ്ഞ വർഷം മുപ്പത്തേഴ് ശതമാനമായി വർദ്ധിച്ചു. എന്നാൽ പുതിയ വിസ നടപടികൾ Italy യിൽ നിന്നും അമേരിക്കൻ വിദ്യാർത്ഥികളെ അകറ്റിയേക്കാം. Italy യിലേക്കുള്ള വിസ പ്രോസസിംഗ് സമയം നീണ്ടുപോകുന്നതിനെതിരെ ആയിരക്കണക്കിന് ഇറാനിയൻ വിദ്യാർത്ഥികൾ പ്രതിഷേധിച്ചു. ഏകദേശം ആയിരം ഇറാനിയൻ വിദ്യാർത്ഥികളാണ് വിസ അപ്പോയിന്റ്മെന്റ് സംബന്ധിച്ച പ്രതികരണത്തിനായി കാത്തിരിക്കുന്നത്. ലേബർ പാർട്ടി അധികാരത്തിൽ വന്നതിന് ശേഷം കൂടുതൽ കുടിയേറ്റക്കാരെ യു കെയിൽ നിന്നും നീക്കം ചെയ്തതായി ഹോം ഓഫീസ് പറഞ്ഞു. എന്നാൽ ചാനൽ ക്രോസിംഗുകളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ജൂലൈയിൽ ലേബർ പാർട്ടി വിജയിച്ചതിനു ശേഷം പതിമൂവായിരത്തി നാനൂറ്റി അറുപത് പേരെയാണ് നീക്കം ചെയ്തത്. തിരഞ്ഞെടുക്കപ്പെട്ടതിനു ശേഷം തങ്ങളുടെ പാർട്ടി അതിർത്തി സുരക്ഷാ നടപടികൾ ശക്തമാക്കിയെന്ന് ഹോം സെക്രട്ടറി യുവേറ്റ് കൂപ്പർ വ്യക്തമാക്കി. ആളുകളെ കടത്തുന്ന സംഘങ്ങളെ തകർക്കാനും അതിർത്തി സുരക്ഷ സ്ഥാപിക്കാനും ജർമ്മനിയുമായുള്ള കരാർ ഉൾപ്പെടെ നിരവധി നടപടികൾ സർക്കാർ സ്വീകരിക്കുന്നുണ്ട് എന്ന് Border Security Minister Dame Angela Eagle Sky ന്യൂസിനോട് പറഞ്ഞു. അനധികൃത കുടിയേറ്റം തടയാൻ സ്വീകരിക്കുന്ന ചില നടപടികളിൽ പുതിയ സാങ്കേതിക വിദ്യകളായ ബോഡി വോൺ ക്യാമറകളും ഫിംഗർ പ്രിന്റ് കിറ്റുകളും ഉൾപ്പെടുത്തുമെന്നും അവർ വ്യക്തമാക്കി. ഹാരി പോട്ടറിന്റെ വ്യാജ ഗിഫ്റ്റ് ഷോപ്പ് നടത്തി യു കെയിൽ മലയാളി ദമ്പതികൾ നിയമക്കുരുക്കിൽ. ലണ്ടന്റെ ഹൃദയത്തിൽ നാല് വ്യാജ ഗിഫ്റ്റ് ഷോപ്പുകളാണ് ഇവരുടെ പേരിൽ കണ്ടെത്തിയത്. വെറും നാല് വർഷം മുമ്പ് സ്റ്റുഡന്റ് വിസയിൽ യു കെയിലെത്തിയ ദമ്പതികളായ ഇപ്പോൾ നിയമത്തിന്റെ മുന്നിൽ നോട്ടപ്പുള്ളികൾ. ഇവർ സ്വന്തമായി നടത്തിയ ബിസിനസ്സിൽ ബിനാമി ഇടപാടുണ്ടോ എന്നും വരും ദിവസങ്ങളിൽ പുറത്തുവരും. ഇവരുടെ കടയിലെത്തിയ ഹാരി പോട്ടർ ഫാനായ ഒരു വ്യക്തി ലണ്ടൻ സെൻട്രിക്കിന് നൽകിയ വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നികുതി വെട്ടിപ്പിൽ മാത്രം നാല് കോടി രൂപയുടെ തട്ടിപ്പാണ് ഇവർ നടത്തിയിരിക്കുന്നത്. കണ്ടെത്താൻ ശ്രമങ്ങൾ നടത്തിയെങ്കിലും കടകളിലെ ജീവനക്കാർക്ക് ദമ്പതികളെക്കുറിച്ച് കാര്യമായ ധാരണയില്ലെന്ന് അവർ ലണ്ടൻ സെൻട്രിക്കിനോട് പറഞ്ഞു.